അല്ല, എന്താ അത്ര?
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അസ്സലാമു അലൈക്കും. സുഖല്ലേ? സുഖ? ആ
കഴിഞ്ഞോ? ഇതിനെ വെറുതെ തല്ലണ്. ഇതോ എന്റെ മാതിരി മുടിയെട്ടിയ ഒരാള്.
സുഖല്ലേ?
ഹലോ, വല്ലതും അറിയണ്ടോ?
ഏ ആ ഇപ്പച്ചിക്കും എനിക്കും ഇവിടെ വരാൻ സാധിച്ചതിലും എല്ലാരെയും ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും ഒരുപാട് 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 സന്തോഷമുണ്ട്. മുടി കെട്ടിയില്ല, അപ്പോ ആത്തിന് അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നത്. വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ,
സൈലക്ഷരം
അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷൻ, ഏ അയ്പച്ചൻ.
മതി, ഇനി ഞാൻ പറഞ്ഞു.
അപ്പോ എല്ലാരും വന്നിട്ടുണ്ട്. നമ്മളോട് വന്ന് തന്നെ ഉസാറാക്കാനാണ് അല്ലേ? അല്ല മുണ്ടാതെ ഉറങ്ങി കുത്തിർക്കാനല്ലല്ലോ. എന്നാ തുടങ്ങല്ലേ? എത്താ തുടങ്ങട്ടിയായി? ഏ കോമട്ടി കോമട്ടി.
ആ അത് തുടങ്ങാം.
ആ തുടങ്ങി.
ഒരു നല്ലൊരു കൈയുടെ എന്നാണ് പോലെ എനർജി അത്ര ഉണ്ടാവുള്ളൂ. സാറാ എന്നാ നമുക്ക് പൊളിച്ച. എന്തായാലും Banavil അവിൽ മിൽക്കിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച് നമ്മളെ മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചില്ല, അതിലേറെ സന്തോഷമുണ്ട്. പൊന്നാനിയുള്ള ചങ്കുകളെ, അപ്പൊ ഇതേപോലത്തെ ഒരു പരിപാടിയിലെ നമുക്ക് നിങ്ങളെ കാണാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഒരു സ്റ്റേജ് പരിപാടി വിടാതെ എല്ലായിടത്തേക്കും പോണത്. ദിവസങ്ങൾ നമ്മളല്ലേ കാണുള്ളത്, നമുക്ക് വേണല്ലോ നിങ്ങളെ ഇന്ന് കാണാൻ. അപ്പോ പറയാനുള്ളത് നന്ദി നന്ദി നന്ദി. കാരണം നമ്മൾ ചെയ്യണേ ഓരോ വർക്കിനും നിങ്ങൾ നല്ല നല്ല കമന്റ്, നല്ല നല്ല ലൈക്കും നല്ല അഭിപ്രായങ്ങളും അറിയിച്ചുകൊണ്ടാണ് നമ്മൾ നല്ല റിസ്ക് എടുത്തിട്ട് ഓരോരോ വീഡിയോസൊക്കെ ചെയ്യണത്. നമ്മളെ നീർക്കോലിന്റെ തച്ചിക്കാട് ഡ്രമ്മിൻ്റെ ഉള്ളിലൊക്കെ ചാടുന്ന കണ്ടിട്ടില്ലേ? കണ്ടക്കണോ? ആ എന്നാ ഒറിജിനലാണ്, നേരിട്ട് ചാടിയതാ, ക്യാമറ ട്രിക്കൊന്നുമല്ല. അപ്പൊ അങ്ങനത്തെ ഓരോ റിസ്ക് ഉള്ള വീഡിയോ ചെയ്യണത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് എന്തായാലും അടിച്ചു പൊളിച്ചല്ലേ? നിങ്ങൾ ചെല്ലൂലേ? ഓര് ചെല്ലു, ഞാൻ മൈക്ക് പിടിച്ചു കൊടുത്തോളാം. ധൈര്യമായിട്ട് തുടങ്ങിക്കോ.
റെഡിയാ? അറ്റൻഷൻ. കൊമ്പക്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ, കൊമ്പത്തിരുന്ന് പാടണ.
അസലായിട്ട് പാടുന്നുണ്ട്. ഇതിലേറ്റവും എനർജിയിൽ പാടുന്ന ആളാരാ?
ഞാന്.
അല്ലല്ല, അതാ ഗുണം ആ കുട്ടാപ്പി.
ആണോ?
ഏ ഓ ഇമ്മ നിന്ന് ചാടേന്നു.
എന്നാ എന്റെ ഒപ്പം ഒന്നും കൂടി പാടുവോ?
ഒറ്റ മിനിറ്റ്, ഓരോന്ന് മൈക്ക് കൊടുക്കട്ടെ.
പാടോ?
ഞാൻ ഒന്ന് പറഞ്ഞ ഒന്ന് പാടിക്ക ശിക്കുവാ തുടങ്ങിക്ക.
കൊമ്പങ്ങാട് കോയ.
ഇജ്ജ് പാടണ്ട, അതിന്റെ ഒപ്പം പാടിയാ മതി.
ആ നന്നായി.
വല്ലാത്തൊരു കഥ. തുടങ്ങിയ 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 ഓ പാടും.
പാടാ.
ഇത് അന്യലേറെ സാറാണ് തോന്നുന്നു. ഈ പാട്ടാ നല്ലേ, ആ പാട്ടാണ് രസം. എന്റെ കുഞ്ഞാപ്പോ തന്നെ മാതിരിയല്ല, ഓ സാറായിട്ട് പാടുന്നുണ്ട്.
അസ്സലാമലൈക്കും. ആ ഓനടുത്തേന് ഞാൻ കൊണ്ടുപോവാ.
ആ പൊളിച്ച്.
പിന്നെ
ഇജ്ജ് നമ്മളെ വീഡിയോക്ക് പോരാ ഞങ്ങളപ്പോ. അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിക്കോട്ടെ നമ്മളപ്പോ. എന്തേ?
അത് മാറ്റി തരുമോ?
ആ മുടി കെട്ടാനില്ല, മുടി തന്നെ കിട്ടിയാ മതി. അപ്പൊ എന്താ വേണ്ടേ പിന്നെ വേറെ? നെക്സ്റ്റ് മിമിക്രി. ഒരു മിമിക്രി എടുത്തു കൊടുത്ത.
മിമിക്രിയോ?
ആ ആ മിമിക്രി എടുത്തോ, പാട്ട് ഞാൻ പാടി തരണ്ട്.
മിമിക്രി ഉണ്ട്
അപ്പൊ ഒക്കെ കൂടെ ശരിയായിക്കോളും. പോരെ?
ഇവിടെ ഉണ്ട്. ഇതാക്കണ തന്നെയാണ്.
ആ
കണ്ടില്ലേ?
കേറിക്കോളൂ.
ആ ആ
തല്ലണമെന്നോ? ആ ഓക്കെ, ഓർക്കൊക്കെ പരിചയപ്പെടുത്തി. ഓട്ട ചെരുപ്പൊന്നും കൊടുത്തിട്ടില്ല. ഇജ്ജ് വേണ്ടാത്ത സാധനം കൊണ്ടാത്ത സാധനമുള്ള മുഴുവൻ ചോദിച്ചിട്ടുണ്ട്. പറഞ്ഞോ.
എന്താ വേണ്ടത്?
മിമിക്രി
ആ മിമിക്രി അല്ലേ? അപ്പൊ ആദ്യമായിട്ട് തമിഴ് സിനിമ ഒക്കെ കാണുന്നുണ്ടോ നിങ്ങള്? கண்மணி அன்போட காதலன் நான் நான் எழுதும் கடிதமே இல்லை, கடிதாசச்சி கடிதமேன்னு இருக்கட்டும். எனக்குண்டான காயம் அது தன்னால் ஆறிடும். அது என்னமோ தெரியல, என்ன மாயமோ தெரியல, எனக்கு ஒன்றும் ஆகிறது இல்லை. மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. അതാണ്. Thank you, thank you.
ഓനെ അതിന്റെ Echo വരെ ഇടാൻ അറിയും.
എവിടെ വന്നാലും
അതിനടാ ഒരു രസത്തെ
നടി വേണ്ടല്ലോ,
വാണേ. ആ വാ വേണ്ടേ? അത് ഈ വല്യമാര് മാത്രമേ വേണ്ടാന്നുള്ളൂ, ഇവല് മാത്രമേ വേണ്ടാന്നറിയുള്ളൂ.
നടി വേണ്ടല്ലോ.
ഈ പെണ്ണുങ്ങള് എന്തിനാ മനെ അതിനെങ്ങനെ തല്ലണോ, അതിന്റെ ചേലും ഒക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഓല് മാത്രമേ ഉള്ളൂ.
ആ ഇന്ന
ബാക്കിയുള്ളവർക്ക് കടിച്ച അടിച്ചണ്ടേ? കൊടുക്കണേ, അവിടെ കൊടുക്ക കോയാക്കാന്ന് കണ്ടത്.
ഇങ്ങോട്ട് കേറി വാ.
അല്ലല്ല, അന്നെ തല്ലാനാണ്. മെല്ലടാ, വേനുണ്ടാവില്ല, ചെറിയൊരടി
ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് അടി വേണോ? ഐ എന്താണ് നിങ്ങളൊക്കെ
അത് ഉണ്ടായിക്കോട്ടെടാ. ഈ കുട്ടികൾ അത് കാത്തിക്കല്ലേ, നിങ്ങൾ കാത്തിക്കല്ലേ? അടച്ച് എന്റെ വാപ്പാ പാട്ട.
ഡെയിലി കിട്ടുന്നുണ്ട് പറ്റി, എത്തിനാണത്?
അല്ല അതല്ല, ഇവരെ മുന്നിൽ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, നേരിട്ട് തല്ലിട്ട് കണ്ടിട്ടില്ലല്ലോ. അടച്ച്
ഏയ്, ഇങ്ങോട്ടൊക്കെ ദാ ദാ ദാ
ആ ആ അതന്നെ, ഓനാണ് ഇന്നത്തെ ഹീറോ.
അടിയാണ് പൊട്ടാൻ പോണ. ഇയാണ്ട് നിന്നാളി.
അതിനൊക്കെ ഫോട്ടോ എടുക്കലൊക്കെ ഇപ്പൊ നിൽക്കും.
അപ്പൊ എന്താണ് പൊട്ടിച്ചേ? ആ പൊട്ടിക്കണം എന്നുള്ളവരൊന്ന് കൈ അടിച്ചാണി. ആ കൈ ഒന്നിച്ചാലും മതി. എല്ലാവർക്കും എല്ലാവർക്കും അടിച്ചണം.
പൊട്ടിക്കണ്ടെന്നുള്ളവരൊന്നും കച്ചാണി.
നിങ്ങൾ മൂന്നാളും കണ്ടുമ്പി കളി തന്നെ. ഇവര് മൂന്നാളും തന്നെ കൈ.
അപ്പൊ എന്നെ തല്ലണം നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണല്ലേ? ഞാൻ തല്ലണൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലേ?
ആ ഇത് നൊലോളിച്ചാലും കൊല്ലുന്നേ.
ഞാൻ പറഞ്ഞോണൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലേ?
ആടെ
നേർക്കോലി ആയിക്കാണ്ട് ഒരു ദിവസം തിരിച്ചടിച്ച നിങ്ങൾക്കൊക്കെ ഇഷ്ടാവോ?
ആ അത് ഇഷ്ടേക്കാരം.
അത് ഒക്കത്തിനും വാ വാ വാ.
ഓക്കെ, ഓർക്ക് തച്ചാ മതി. അത് അങ്ങോട്ടോ അങ്ങോട്ടോ എന്നുള്ളതൊന്നുമല്ല.
എന്നാ പൊട്ടിച്ചൂടി നോക്കിക്കണ്ട. റെഡി.
കൂട്ടുകാരൻ മാറി നാളെ അടിച്ചാണേ പടച്ച തമ്പുരാനെ.
യാരത്?
കൊമ്പങ്കാട് കോയ വാതിലുറക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ് വാതിലുറക്കേ ജുമാക്കോ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈന്യം വിചാരിച്ച് നടന്നില്ല. പിന്നെ ലജ്ജ് അല്ലാതെ എന്താ അത്ര
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇജ്ജ് പോയിക്കോ. നല്ലൊരു കൈ അടിച്ചാണ് കൊടുത്തില്ലേ പോരെ? അതാണ് ഓലെ ലൈവായിട്ട് കണ്ടിട്ടില്ലാന്നുള്ളൂ.
ഇതൊരു പല്ലിന്റെ കണ്ട ഇല്ലാണ്ട് പോയോ?
ആ പല്ലിന്റെ ഒരു പല്ലുണ്ടായിരുന്നു അടുത്തെടുത്തോണ്ട് കേട്ടോ. അപ്പോ വേറെ തന്നെ വേണ്ട പോരെ?
വേറെ
ഏ നീർക്കോലിയായി പോവാ ഇതിൽ കൂടിയോ? എന്നിട്ട് തവള മുണങ്ങാനോ? അതൊന്നും വേണ്ട. വേറെ പാട്ടല്ലേ? ആ അത് നമ്മൾ പാടാം. എവിടെ മാപ്പിള നേർന്ന് പാപ്പ നേർന്ന് ചതാ ബലേറ്റ് വർത്താനല്ല.
പാപ്പാന്നാ പറഞ്ഞേ. ആ
ഇവള് എളുപ്പം പാട്ടടി പോവാ.
അസ്സലാമു അലൈക്കും. ഹലോ,
അതൊന്ന് കുത്ത ചെയ്. ഞാൻ പറഞ്ഞോളാം. അസ്സലാമു അലൈക്കും.
അല്ല ഉറങ്ങിക്കണോ?
ഇല്ല ഇല്ല, ഞാൻ ഉണർത്തിക്കോളാം. കൊമ്പക്കാട് പോയ അസ്സലാമു അലൈക്കും.
വാലൈക്കും മുസ്സലാം. എപ്പഴാ വന്ന്?
ഇജ്ജ് വെക്കാതെ ഞാൻ ഇവിടെ വർത്താനം പറഞ്ഞിന്റെ അടിയില് ഇത് ഒരു അടി കൂടി അടിച്ചേണ്ടിരുന്ന വെച്ചതുകൊണ്ട് ഇതിനെ വെറുത്തല്ല തല്ലല്ലേ. ലേസം ഒരു ചെറിയ പിരിയായ്മല്ലേ ഉണ്ടേ.
അപ്പൊ എല്ലാ പാട്ടുണ്ട്, ഞങ്ങളിപ്പോ പാടുവോ? മാപ്പിള പാട്ടുണ്ട്, സിനിമ പാട്ടുണ്ട്, ഹിന്ദി പാട്ടുണ്ട്, തമിഴ് പാട്ടുണ്ട്, എത്ത പാട്ട്, തെല്ലി പാട്ടുണ്ട്, ഉച്ച പാട്ടുണ്ട്, ഉറക്ക പാട്ട്, എല്ലാ പാട്ടും ഉണ്ട്.
സേമിയ പാട്ടോ? അതൊന്നുമില്ല, ആകെ രണ്ടോ മൂന്ന് പാട്ടേ ഉള്ളൂ. അത് ഓണായി കാണി. കോയപ്പാട്ടും ഉണ്ട്, സിനിമ പാട്ടും ഉണ്ട്.
ആ
ഉന്നം പറന്ന തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
വെറുതെ കോലം തുള്ളും
മനസ്സേ പാവം നീയും.
വഴിയിൽ ചേക്കയുണരും, വാല് വിറയും, പക്ഷി പറയും.
ഓടിക്കടി അടിപൊളി കൊല്ലുമ്പോ കൊല്ലുമ്പോ നനയ്ക്കുമ്പോ
ഉന്നം പറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
ആ ആ ആ നിങ്ങളൊക്കെ എന്താ അനങ്ങാതെ കളിച്ചൂടെ? ആ
കാക്കുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറു കിസ്സ പറഞ്ഞാട്ടെ. കാക്കുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറു കിസ്സ പറഞ്ഞാട്ടെ.
Let's go. I am a disco dancer.
Everybody,
I am a disco dancer.
everybody,
Kunjappu disco dancer.
everybody.
जिंदगी मेरा गाना, मैं इसी के दीवाना। तू झूमो। Dancer. I am a disco dancer. Kunjappu disco dancer. जिंदगी मेरा गाना, मैं इसी के दीवाना।
तू झूमो, तू नाचो, ओ मेरे साथ नाचो, गो।
I am a disco dancer. Kunjappu disco dancer.
Koyakka disco dancer. Anthikad പുറത്തൊരോലക്കുട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണത് ആരാണ്? ആരാണ്? ഞാനല്ല, പാരുന്നല്ല, തേരകളല്ല, ചെമ്മാനം വാഴണ തൊറയരയൻ അങ്ങേ കടലിലെ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണ്.
ആ One two three.
Anthikad പുറത്തൊരോലക്കുടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണത് ആരാണ്? ആരാണ്?
ആരാണ്?
ആരാ? അറിയില്ല.
കഴിഞ്ഞേ? മാപ്പിള പാട്ട് ഇഷ്ടല്ലേ? നിങ്ങളെത്ത മുണ്ടാക്കണ കൂടെ പാട്. റെഡി?
അവിടെ മുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കാനവിലെ.
കൂടി ഞങ്ങൾ നിർത്താണ്. പോയിട്ട് വരാ.
പോയിട്ട് വരാനല്ല, ഞാൻ പോവാണ്.
പോയിട്ട് വരാ എല്ലാരോടും.
ആ ആ മൈക്കിന്റെ ആളാരപ്പൊ മൈക്കും വേണ്ടേ? ഇതാ ബോസേ.
അവർ ശരി, ഞങ്ങൾക്ക് നല്ലൊരു കൈയടി. Thank you.